ഹലോ, ഞാൻ റോബർട്ട് മക്കെൻസിയാണ്. ചിക്കാഗോ സർവകലാശാലയുടെ കാമ്പസിലെ ഈ പഴയ ലൈബ്രറിയിലാണ് നിങ്ങൾ എന്നോടൊപ്പം ഇരിക്കുന്നത്. നമ്മുടെ കാലത്തെ ഏറ്റവും വിവാദപരവും ഉത്തേജിപ്പിക്കുന്നതുമായ അമേരിക്കക്കാരിൽ ഒരാളായ, നൊബേൽ സമ്മാന ജേതാവായ, അന്താരാഷ്ട്ര പ്രശസ്തനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ മിൽട്ടൺ ഫ്രീഡ്മാന്റെ 10 സിനിമകളിൽ ആദ്യത്തേത് ഞങ്ങൾ കാണാൻ പോകുകയാണ്. ഫ്രീഡ്മാന്റെ ആദ്യത്തെ പ്രധാന ടെലിവിഷൻ പരമ്പര അരങ്ങേറുന്ന ആഴ്ചകളിൽ ആ സീറ്റുകളിൽ ഇരിക്കുന്ന പ്രശസ്തരും സ്വാധീനമുള്ളവരുമായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നാം ഇന്ന് ജീവിക്കുന്ന സമൂഹത്തെക്കുറിച്ചുള്ള ഫ്രീഡ്മാന്റെ വീക്ഷണത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പരിഹാരങ്ങളെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും. സീരീസ് എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? നമ്മുടെ കാലത്തെ പ്രശ്നങ്ങൾ, മിൽട്ടൺ ഫ്രീഡ്മാന്റെ വീക്ഷണം, നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന രീതിയെക്കുറിച്ചും നമ്മൾ എങ്ങോട്ടേക്കാണ് മുന്നേറുന്നത് എന്നതും. ഇപ്പോൾ ഇവിടെയുള്ള ചിലരെപ്പോലെ നിങ്ങളും അദ്ദേഹത്തിന്റെ ആശയങ്ങളിൽ അമ്പരന്നേക്കാം, മറ്റുള്ളവരെപ്പോലെ അവയെക്കുറിച്ച് അങ്ങേയറ്റം ഉത്സാഹം. അത് ഏതു വഴിക്ക് പോയാലും മിൽട്ടൺ ഫ്രീഡ്മാൻ പറയുന്നത് നിങ്ങളെ ആകർഷിക്കുമെന്ന് ഞാൻ കരുതുന്നു.
It's a gorgeous morning around the New York metropolitan area. Skies are sunny now. A little bit of cloudiness over the eastern end of Long Island, a patchy fog out there. Boy, we've got some lovely weather to talk about, and I think I promised you this back at the
ഒരിക്കൽ ഇതെല്ലാം വനത്താൽ മൂടപ്പെട്ട ഒരു ചതുപ്പുനിലമായിരുന്നു. ഇവിടെ താമസിച്ചിരുന്ന കനാർസി ഇന്ത്യക്കാർ 22 ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള മാൻഹട്ടൻ ദ്വീപ് ഡച്ചുകാർക്ക് $24 സെന്റ് വിലയുള്ള തുണികളും ട്രിങ്കറ്റുകളും നൽകി. ഡച്ചുകാർ ന്യൂ ആംസ്റ്റർഡാം എന്ന നഗരം സ്ഥാപിച്ചു, ഒരു ശൂന്യമായ ഭൂഖണ്ഡത്തിന്റെ അരികിൽ. തുടർന്നുള്ള വർഷങ്ങളിൽ അറ്റ്ലാന്റിക്കിന് കുറുകെയുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക്, ഭയവും ദാരിദ്ര്യവും കൊണ്ട് ആശയറ്റവർക്ക്, സ്വാതന്ത്ര്യത്തിന്റെയും സമൃദ്ധിയുടെയും മോഹന വാഗ്ദാനത്താൽ ആകർഷിക്കപ്പെട്ട ഒരു തുരുത്തായി ഈ സ്ഥലം മാറി. അവർ ഭൂഖണ്ഡത്തിലുടനീളം വ്യാപിക്കുകയും അവരുടെ വിയർപ്പ്, അവരുടെ സംരംഭം, മെച്ചപ്പെട്ട ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്നിവ ഉപയോഗിച്ച് ഒരു പുതിയ രാഷ്ട്രം കെട്ടിപ്പടുക്കുകയും ചെയ്തു. ജീവിതത്തിൽ ആദ്യമായി പലരും സ്വന്തം ലക്ഷ്യങ്ങൾ പിന്തുടരാൻ യഥാർത്ഥത്തിൽ സ്വതന്ത്രരായി. ആ സ്വാതന്ത്ര്യം തന്ന ഊർജ്ജം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്ന രാജ്യം സൃഷ്ടിച്ചു. ഈ പ്രതിമയാൽ സ്വാഗതം ചെയ്യപ്പെട്ട കുടിയേറ്റക്കാർക്ക് അമേരിക്ക യഥാർത്ഥത്തിൽ അവസരങ്ങളുടെ നാടായിരുന്നു. അവർ തങ്ങളുടെ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് ഉത്സാഹത്തോടെയും പ്രതീക്ഷയോടെയും തങ്ങൾക്ക് സ്വന്തമായുള്ളത് ചുമന്നുകൊണ്ട് ഈ കരയിലേക്ക് ഒഴുക്കി.
അവർ ദരിദ്രരായിരുന്നു, പക്ഷേ അവർക്കെല്ലാം വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എളുപ്പമുള്ള ഒരു ജീവിതമല്ല അവർ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കണ്ടത്. എന്റെ മാതാപിതാക്കളെ പോലെ തന്നെ, മറിച്ച് വളരെ കഠിനമായ ജീവിതമാണ് അവർ കണ്ടെത്തിയത്. പക്ഷേ പലർക്കും അവരെ സഹായിക്കാൻ സുഹൃത്തുക്കളും ബന്ധുക്കളും ഉണ്ടായിരുന്നു, ഒരു വീട് ഉണ്ടാക്കാനും ജോലി നേടാനും പുതിയ രാജ്യത്ത് സ്ഥിരതാമസമാക്കാനും.
കഠിനാധ്വാനത്തിനും സംരംഭത്തിനും കഴിവിനും നിരവധി പ്രതിഫലങ്ങൾ ഉണ്ടായിരുന്നു. ജീവിതം കഠിനമായിരുന്നു, പക്ഷേ അവസരം വളരെ യഥാർത്ഥമായിരുന്നു. പേരിനു മാത്രം കുറച്ച് സർക്കാർ പരിപാടികളുണ്ടായിരുന്നു, അവ ആരും പ്രതീക്ഷിച്ചിട്ടുമില്ല. മാത്രമല്ല, കുറച്ച് നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നു. അവരെ നിയന്ത്രിക്കാൻ ലൈസൻസുകളോ പെർമിറ്റുകളോ ചുവപ്പുനാടകളോ ഇല്ലായിരുന്നു. വാസ്തവത്തിൽ, അവർ ഒരു സ്വതന്ത്ര വിപണി കണ്ടെത്തി, അവരിൽ ഭൂരിഭാഗവും അതിൽ അഭിവൃദ്ധിപ്പെട്ടു. ഇതേ മോഹത്താൽ നയിക്കപ്പെടുകയും ആകർഷിക്കപ്പെടുകയും ചെയ്യുന്ന നിരവധി ആളുകൾ ഇപ്പോഴും അമേരിക്കയിലേക്ക് കുടിയേറി വരുന്നു. ഇത്തരം സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് അവരെ കണ്ടെത്താൻ കഴിയും. വസ്ത്രവ്യവസായത്തിന്റെ കേന്ദ്രങ്ങളിലൊന്നായ ന്യൂയോർക്കിലെ ചൈനടൗണാണിത്. പുതിയ രാജ്യത്ത് ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാർ അവരുടെ ജീവിത വിജയത്തിന്റെ ആദ്യ രുചി അനുഭവിച്ച സ്ഥലമാണിത്. ഇവിടെ താമസിക്കുന്നവരും ജോലി ചെയ്യുന്നവരും ആദ്യകാല കുടിയേറ്റക്കാരെപ്പോലെയാണ്. അവർ തങ്ങളുടെ അവസ്ഥ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു, അതിനായി കഠിനാധ്വാനം ചെയ്യാൻ അവർ തയ്യാറാണ്. ഞാൻ പലപ്പോഴും ഇത്തരം ഫാക്ടറികളിൽ പോയിട്ടില്ലെങ്കിലും ഇതെല്ലാം എനിക്ക് വളരെ പരിചിതമാണ്, കാരണം 14 വയസ്സിൽ എന്റെ അമ്മ ആദ്യമായി ഈ നാട്ടിൽ വന്നപ്പോൾ ജോലി ചെയ്തിരുന്ന അതേ ഫാക്ടറിയാണിത്. ഏകദേശം 90 വർഷം മുമ്പ്. അന്നിവിടെ ഇതുപോലെയുള്ള ഫാക്ടറികൾ ഇല്ലായിരുന്നുവെങ്കിൽ അവർക്ക് ജോലി ചെയ്ത് കുറച്ച് പണം സമ്പാദിക്കാൻ കഴിയില്ലായിരുന്നു, അവർക്ക് ഇവിടെ വരാനും കഴിയുമായിരുന്നില്ല. ഞാനിന്ന് ഒരു അമേരിക്കക്കാരൻ പകരം ഞാൻ ഒരു റഷ്യക്കാരനോ ഹംഗേറിയനോ ആകുമായിരുന്നു. തീർച്ചയായും അവർ ഇവിടെ അധികകാലം താമസിച്ചില്ല. അവർ ഇവിടെ താമസിച്ചു ഭാഷ പഠിക്കുകയും ഈ രാജ്യത്തോട് ദേശസ്നേഹം വളർത്തിയെടുക്കുകയും ക്രമേണ അവർക്ക് സ്വയം മെച്ചപ്പെട്ട നിലയിൽ ജീവിതം നയിക്കാനും കഴിഞ്ഞു. അതുപോലെ ഇപ്പോൾ ഇവിടെയുള്ളവർ, അവർ എന്റെ അമ്മയെപ്പോലെയാണ്, കൂടുതലും ദൂരദേശത്ത് നിന്ന് കുടിയേറിയവരാണ്. അവർക്ക് ഇവിടെ കൂടുതൽ ഇഷ്ടമായതിനാലും കൂടുതൽ അവസരങ്ങൾ ഉള്ളതിനാലുമാണ് അവർ ഇവിടെ എത്തിയത്. ഇത്തരമൊരു സ്ഥലം അവർക്ക് പുതിയ ജീവിതം ആരംഭിക്കാനുള്ള അവസരം നൽകുന്നു. അവർ ഇവിടെ അധികകാലം അല്ലെങ്കിൽ എന്നേക്കുമായി താമസിക്കാൻ പോകുന്നില്ല. നേരെ മറിച്ച് ഒരു സ്വതന്ത്ര വിപണി അവർക്ക് നൽകുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനാൽ അവരും അവരുടെ കുട്ടികളും സ്വയം മെച്ചപ്പെട്ട ജീവിതം നയിക്കുകയും ചെയ്യും. വിരോധാഭാസം എന്തെന്നാൽ, ഓരോ തൊഴിലാളിയുടെയും അവകാശമായി നാം ഇപ്പോൾ കണക്കാക്കുന്ന പല മാനദണ്ഡങ്ങളും ഈ സ്ഥലം ലംഘിക്കുന്നു. ഇത് മോശമായി വായുസഞ്ചാരമുള്ളതാണ്, തിരക്ക് കൂടുതലാണ്, തൊഴിലാളികൾ യൂണിയൻ നിരക്കിനേക്കാൾ കുറവാണ് വേതനം സ്വീകരിക്കുന്നത്. ഇത് പുസ്തകത്തിലെ എല്ലാ നിയമങ്ങളും ലംഘിക്കുന്നു. എന്നാൽ അടച്ചുപൂട്ടിയാൽ ആർക്കാണ് നേട്ടം? തീർച്ചയായും ഇവിടെയുള്ള ആളുകൾക്കല്ല. നമ്മുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവരുടെ ജീവിതം വളരെ ദുഷ്കരമായി തോന്നാം, പക്ഷേ അത് നമ്മുടെ മാതാപിതാക്കളോ മുത്തശ്ശിമാരോ നമുക്കുവേണ്ടി ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നുപോയതിനാൽ മാത്രമാണ്. ഒരു ഉയർന്ന പോയിന്റിൽ നിന്ന് ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നത് മാത്രമാണ്.
ഫ്രാങ്ക് വിസല്ലിയുടെ പിതാവിന് 12 വയസ്സുള്ളപ്പോൾ ആണ് അദ്ദേഹം അമേരിക്കയിൽ എത്തിയത്. അദ്ദേഹം സിസിലിയിൽ നിന്നാണ് വന്നത്. 53 വർഷം മുമ്പായിരുന്നു അത്. ഇന്ന് ഭാര്യയും കുടുംബവുമുള്ള ഒരു വിജയകരമായ ദന്തഡോക്ടറാണ് ഫ്രാങ്ക്. അവർ മസാച്യുസെറ്റ്സിലെ ലെക്സിംഗ്ടണിലാണ് താമസിക്കുന്നത്.
സ്വാതന്ത്ര്യത്തോടൊപ്പമുള്ള അവസരങ്ങൾ എന്ത് അർത്ഥമാണ് തന്റെയും തന്റെ പിതാവിന്റെയും ജീവിതത്തിൽ ഉണ്ടാക്കിയത് എന്നത് അർത്ഥശങ്കയ്ക്കു ഇടയില്ലാത്തത് വിധം ഉറപ്പാണ്. അല്ലെങ്കിൽ അവൻ ഇപ്പോൾ എങ്ങനെ ജീവിക്കുന്നു എന്നത് കണ്ടാൽ അവന്റെ ഇറ്റാലിയൻ മുത്തശ്ശിമാർ എന്ത് വിചാരിക്കും എന്ന കാര്യത്തിലും ഫ്രാങ്കിന്റെ മനസ്സിൽ ഒരു സംശയവുമില്ല. ഒരു വ്യക്തിക്ക് ഒരു ചെറിയ ദ്വീപിൽ നിന്ന് കുടിയേറാനും അവരുടെ ജീവിതത്തിൽ അത്തരം വിജയം നേടാനും കഴിയുമെന്ന് കാണുന്നത് മുത്തശ്ശിമാർക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും, കാരണം അവർ കൂടുതലും വയലുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, കൃഷിക്കാരനായി വയലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്റെ അച്ഛൻ, അദ്ദേഹം ഇവിടെ വന്നു. ആദ്യം അദ്ദേഹം അദ്ദേഹത്തിനായി എന്തെങ്കിലും ഉണ്ടാക്കിയെടുത്തു, പിന്നെ അദ്ദേഹം ഒരു കുടുംബ ഘടന കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചു. പിന്നെ എല്ലാം ചെയ്തത് കുടുംബത്തിനു വേണ്ടിയായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ മെച്ചപ്പെട്ട ജീവിതത്തിനു വേണ്ടിയായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത് എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്, ജീവിതത്തിലെ ഒന്നാമത്തെ കാര്യം ഒരു പ്രൊഫഷണൽ വ്യക്തിയാകാൻ നിങ്ങൾ നല്ല വിദ്യാഭ്യാസം നേടണമെന്ന് എന്നതാണ്.
വിസല്ലി കുടുംബം ഇന്ന് അമേരിക്കയിൽ താമസിക്കുന്ന നമ്മളെല്ലാവരും പോലെ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥാപകരിൽ നിന്ന് നമുക്ക് പാരമ്പര്യമായി ലഭിച്ച ആ സ്വാതന്ത്ര്യത്തിന്റെ മാനത്തോട്, മറ്റുള്ള ദേശങ്ങളിൽ നിന്ന് വന്ന കുടിയേറ്റക്കാർക്ക് കൂടുതൽ മെച്ചപ്പെടുത്താൻ ഉള്ള സാധ്യത തുറന്നു നൽകിയ ആ സ്വാതന്ത്ര്യത്തിന്റെ മാനത്തോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. അവർ അവരുടെയും കുട്ടികളുടെയും മെച്ചപ്പെടുത്തുവാൻ വേണ്ടി യത്നിക്കുന്നു.
You girls gonna have this? Yeah. You, Chris? I know you don't want the whipped cream.
എന്നാൽ കഴിഞ്ഞ 50 വർഷമായി നമ്മൾ നമ്മെത്തന്നെ ആശ്രയിക്കുന്നതിനു പകരം നമ്മുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ നിയന്ത്രിക്കാൻ സർക്കാരിനെ അനുവദിച്ചുകൊണ്ട് നമ്മൾ ആ പൈതൃകം പാഴാക്കുകയായിരുന്നു. കുടിയേറ്റക്കാർ അവരുടെ അസ്ഥികളിൽ അറിഞ്ഞിരുന്ന പഴയ സത്യങ്ങൾ നാം വീണ്ടും കണ്ടെത്തേണ്ടതുണ്ട്. എന്താണ് സാമ്പത്തിക സ്വാതന്ത്ര്യം? എന്താണ് അത് വ്യക്തി സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിൽ വഹിക്കുന്ന പങ്ക്?
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ദക്ഷിണ ചൈന കടലിൽ എത്തിയത്. ഗവൺമെന്റ് അതിന്റെ ശരിയായ പ്രവർത്തനത്തിൽ പരിമിതപ്പെടുത്തുകയും സ്വന്തം ലക്ഷ്യങ്ങൾ പിന്തുടരാൻ ആളുകളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് ഏതാണ്ട് ലബോറട്ടറി പരീക്ഷണം നടക്കുന്ന സ്ഥലമാണിത്. സ്വതന്ത്ര വിപണി യഥാർത്ഥത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് കാണണമെങ്കിൽ ഇതാണ് വരാനുള്ള സ്ഥലം. ഹോങ്കോങ്, പ്രകൃതിവിഭവങ്ങൾ തീരെയില്ലാത്ത ഒരു സ്ഥലം. നിങ്ങൾക്ക് പേരെടുത്ത് പറയാൻ കഴിയുന്ന ഒരേയൊരു അനുഗ്രഹം ഒരു വലിയ തുറമുഖമാണ്. പ്രകൃതി വിഭവങ്ങളുടെ അഭാവം ഉണ്ടായിട്ടും ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വികസനത്തിന് തടസ്സമായില്ല.
ഇറക്കുമതിക്കും കയറ്റുമതിക്കും തീരുവകളോ താരിഫുകളോ ഇല്ലാത്തതിനാൽ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള കപ്പലുകൾ വ്യാപാരത്തിനായി ഇവിടെയെത്തുന്നു. സ്വതന്ത്ര കമ്പോളത്തിന്റെ ശക്തി ഹോങ്കോങ്ങിലെ അധ്വാനശീലരായ ആളുകളെ ഒരു കാലത്ത് തരിശായി കിടന്നിരുന്ന പാറയെ ഏഷ്യയിലെ ഏറ്റവും അഭിവൃദ്ധി പ്രാപിക്കുന്നതും വിജയകരവുമായ ഒരു സ്ഥലമാക്കി മാറ്റാൻ പ്രാപ്തരാക്കുന്നു. തുറമുഖം മാറ്റിനിർത്തിയാൽ ഹോങ്കോങ്ങിന്റെ മറ്റൊരു പ്രധാന വിഭവം ആളുകളാണ്. അവർ 4.5 ദശലക്ഷത്തിലധികമുണ്ട്. ഒരു നൂറ്റാണ്ട് മുമ്പ് അമേരിക്കയെപ്പോലെ, കഴിഞ്ഞ ഏതാനും ദശകങ്ങളിൽ ഹോങ്കോങ് സ്വന്തം കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം തേടുന്ന ആളുകളുടെ ഒരു സങ്കേതമാണ്. അവരിൽ പലരും ഹോങ്കോങ്ങിലെ സാമ്പത്തിക രാഷ്ട്രീയ സ്വാതന്ത്ര്യം അനുവദിക്കാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളാണ്. ദ്രുതഗതിയിലുള്ള ജനസംഖ്യാ വളർച്ച ഉണ്ടായിരുന്നിട്ടും പ്രകൃതി വിഭവങ്ങളുടെ അഭാവം ഉണ്ടായിരുന്നിട്ടും ജീവിത നിലവാരം ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ഒന്നാണ്. ആളുകൾ കഠിനാധ്വാനം ചെയ്യുന്നു, എന്നാൽ ഹോങ്കോങ്ങിന്റെ വിജയം തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതിനെ അടിസ്ഥാനമാക്കിയുള്ളതല്ല. യുദ്ധത്തിനു ശേഷം ഹോങ്കോങ്ങിലെ വേതനം നാലിരട്ടിയായി ഉയർന്നു, അത് പണപ്പെരുപ്പം അനുവദിച്ചതിന് ശേഷമാണ്. തൊഴിലാളികൾ സ്വതന്ത്രരാണ്, അവർ തിരഞ്ഞെടുക്കുന്ന സമയം ജോലി ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് വേണമെങ്കിൽ മറ്റ് ജോലികളിലേക്ക് മാറാൻ സ്വാതന്ത്ര്യമുണ്ട്. വിപണി അവർക്ക് ആ തിരഞ്ഞെടുപ്പ് നൽകുന്നു. അവർ എന്താണ് നിർമ്മിക്കുന്നത് എന്നതും ഇത് നിർണ്ണയിക്കുന്നു. ഈ വിലകുറഞ്ഞ പ്ലാസ്റ്റിക് കളിപ്പാട്ടങ്ങൾക്കായി എവിടെയെങ്കിലും ആരെങ്കിലും പണം നൽകാൻ തയ്യാറാണെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. അല്ലെങ്കിൽ അവ നിർമ്മിക്കപ്പെടില്ല. ദക്ഷിണ കൊറിയ, തായ്വാൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള മത്സരം വിലകുറഞ്ഞ ഉൽപ്പന്നങ്ങളെ ലാഭകരമാക്കുന്നു, അതിനാൽ ഹോങ്കോങ് ബിസിനസ്സുകാർ മത്സരക്ഷമത കൈവരിക്കുന്നു.
അവർ കൂടുതൽ സങ്കീർണമായ ഉൽപ്പന്നങ്ങളും പുതിയ സാങ്കേതികവിദ്യയും വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അത് പടിഞ്ഞാറോ കിഴക്കോ ഉള്ള എന്തിനോടും മത്സരക്ഷമത കൈവരിക്കുന്നു. അവരുടെ ജീവനക്കാർ പുതിയ കഴിവുകൾ വികസിപ്പിക്കുന്നു. ഹോങ്കോങ് അവിടെയും നിർത്തുന്നില്ല, എല്ലായ്പ്പോഴും പുതിയ ചില ബിസിനസ് കണ്ടെത്തുന്നു, ചില അവസരങ്ങൾ പിടിച്ചെടുക്കാനും ശ്രമിക്കുന്നു. ഇത് വളരെക്കാലമായി ഒരു ടൂറിസ്റ്റ് കേന്ദ്രവും ഷോപ്പർമാരുടെ പറുദീസയുമാണ്, എന്നാൽ ഇപ്പോൾ ഇത് കിഴക്കിന്റെ പ്രമുഖ ബിസിനസ് കേന്ദ്രങ്ങളിലൊന്നാണ്. ഹോങ്കോങ്ങിലെ സാധാരണക്കാർക്കാണ് ഈ പ്രയത്നത്തിൽ നിന്നും സംരംഭങ്ങളിൽ നിന്നും പ്രയോജനം ലഭിക്കുന്നത്.
ഈ അഭിവൃദ്ധി പ്രാപിക്കുന്ന, തിരക്കുള്ള, ചലനാത്മകമായ നഗരം സാധ്യമാക്കിയത് സ്വതന്ത്ര വിപണിയാണ്, തീർച്ചയായും ലോകത്തിലെ ഏറ്റവും സ്വതന്ത്ര വിപണി. സ്വതന്ത്ര വിപണി ആളുകളെ അവർ ആഗ്രഹിക്കുന്ന ഏത് വ്യവസായത്തിലേക്കും പോകാനും അവർ ആഗ്രഹിക്കുന്നവരുമായി വ്യാപാരം നടത്താനും ലോകത്തെ ഏറ്റവും വിലകുറഞ്ഞ വിപണിയിൽ വാങ്ങാനും ലോകത്തെ ഏറ്റവും പ്രിയപ്പെട്ട വിപണിയിൽ വിൽക്കാനും പ്രാപ്തരാക്കുന്നു. എന്നാൽ ഏറ്റവും പ്രധാനമായി, അവർ പരാജയപ്പെട്ടാൽ അവർ തന്നെ അതിന്റെ ചെലവ് വഹിക്കുന്നു. അവർ വിജയിച്ചാൽ അവർക്ക് തന്നെ അതിന്റെ ആനുകൂല്യം ലഭിക്കും. ഈ പ്രോത്സാഹനത്തിന്റെ അന്തരീക്ഷമാണ് അവരെ പ്രവർത്തിക്കാനും ക്രമീകരിക്കാനും സംരക്ഷിക്കാനും ഒരു അത്ഭുതം സൃഷ്ടിക്കാനും അവരെ പ്രേരിപ്പിച്ചത്. ആ ഉയരമുള്ള കെട്ടിടങ്ങളിലൊന്നിലിരുന്ന് ആളുകളോട് എന്തു ചെയ്യണമെന്ന് പറയുന്ന സർക്കാർ നടപടി കൊണ്ടല്ല ഈ അത്ഭുതം നേടിയത്. മാർക്കറ്റിനെ പ്രവർത്തിക്കാൻ അനുവദിച്ചുകൊണ്ട് ഇത് നേടിയെടുത്തു. ഹോങ്കോങ്ങിലെ ഏത് തെരുവിലൂടെയും നടക്കുക, മാർക്കറ്റിന്റെ വ്യക്തിത്വമില്ലാത്ത ശക്തികൾ പ്രവർത്തിക്കുന്നത് നിങ്ങൾ കാണും. മിസ്റ്റർ ച്യൂങ് ലോഹപാത്രങ്ങൾ നിർമ്മിക്കുന്നു. ആരും അവനോട് ഉത്തരവിട്ടിട്ടില്ല, മറ്റെന്തെങ്കിലും ഉണ്ടാക്കുന്നതിനേക്കാൾ നന്നായി തനിക്കുവേണ്ടി ചെയ്യാൻ കഴിയുമെന്ന് കണ്ടെത്തിയതിനാലാണ് അവൻ അത് ചെയ്യുന്നത്. എന്നാൽ ലോഹപാത്രങ്ങൾക്കുള്ള ഡിമാൻഡ് കുറയുകയോ അല്ലെങ്കിൽ ആരെങ്കിലും അവ വിലകുറഞ്ഞതാക്കാനുള്ള വഴി കണ്ടെത്തുകയോ ചെയ്താൽ മിസ്റ്റർ ച്യൂങ്ങിന് ഉടൻ തന്നെ ആ സന്ദേശം ലഭിക്കും. ഏതാനും വാതിലുകൾ അകലെ മിസ്റ്റർ യുവിന്റെ സ്ഥാപനം 42 വർഷമായി പരമ്പരാഗത കന്റോണീസ് വിവാഹ വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നു. എന്നാൽ ഈ വിപുലമായ വസ്ത്രങ്ങളുടെ ആവശ്യം കുറയുന്നു. സ്ഥാപനത്തിന് ഇതിനകം ആ സന്ദേശം ലഭിച്ചു, ഇപ്പോൾ മറ്റൊരു ഉൽപ്പന്നത്തിനായി തിരയുകയാണ്. വിപണി ഉത്പാദകരോട് എന്ത് ഉൽപ്പാദിപ്പിക്കണമെന്ന് മാത്രമല്ല, അത് എങ്ങനെ ഉത്പാദിപ്പിക്കണമെന്ന് മറ്റൊരു വിലയിലൂടെ പറയുന്നു, വസ്തുക്കളുടെ വില, തൊഴിലാളികളുടെ കൂലി മുതലായവ. ഉദാഹരണത്തിന്, ഈ തൊഴിലാളികൾക്ക് മറ്റെന്തെങ്കിലും ചെയ്യുന്നതിലൂടെ കൂടുതൽ സമ്പാദിക്കാൻ കഴിയുമെങ്കിൽ, തന്റെ ചിത്രഫ്രെയിം നിർമ്മാണം യന്ത്രവൽക്കരിക്കാൻ മിസ്റ്റർ ഹോ ഉടൻ തന്നെ ഒരു വഴി കണ്ടെത്തും. ഈ ചൈനീസ് മരുന്ന് കടയ്ക്കുള്ളിൽ ഒരു മാർക്കറ്റ് ഇടപാട് നടക്കുന്നു. വേദനാജനകമായ ഈ പരീക്ഷണം തന്നെ സഹായിക്കുമെന്ന ഉപഭോക്താവിന്റെ ആത്മവിശ്വാസം അസ്ഥി ഡോക്ടറുടെ യോഗ്യതകളുടെ ഏതെങ്കിലും ഔദ്യോഗിക സാക്ഷ്യപത്രത്തിൽ അധിഷ്ഠിതമല്ല, അത് അവന്റെ സ്വന്തം അല്ലെങ്കിൽ അവന്റെ സുഹൃത്തുക്കളുടെ അനുഭവത്തിൽ നിന്നാണ്. അവന്റെ ഊഴത്തിൽ ഡോക്ടർ അവനെ ചികിത്സിക്കുന്നത് അവനോട് ഉത്തരവിട്ടതുകൊണ്ടല്ല, മറിച്ച് അയാൾക്ക് ശമ്പളം ലഭിക്കുന്നതുകൊണ്ടാണ്. ഇടപാട് സ്വമേധയാ ഉള്ളതാണ്, അതിനാൽ രണ്ട് കക്ഷികളും പ്രയോജനം പ്രതീക്ഷിക്കണം, അല്ലെങ്കിൽ അത് നടക്കില്ല. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ വീട്ടുമുറ്റം ഒരു ഫാക്ടറിയുടെ പ്രവേശന കവാടമാണ്.
ഇവിടെയുള്ള തൊഴിലാളികൾ ഹോങ്കോങ്ങിൽ ഏറ്റവും മികച്ച ശമ്പളം വാങ്ങുന്നവരാണ്. ഇത് ചൂടുള്ളതും ഒട്ടിപ്പിടിക്കുന്നതും വളരെ ശബ്ദമുള്ളതുമാണ്. തൊഴിലാളികൾ ഉയർന്ന വൈദഗ്ധ്യമുള്ളവരാണ്, അതിനാൽ അവർക്ക് ഉയർന്ന വേതനം നൽകാനാകും. കുറഞ്ഞ നിരക്കിൽ ജോലി ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ അവർക്ക് തൊഴിലുടമയെ പ്രേരിപ്പിക്കാനാകും. എന്നാൽ അവർ വ്യവസ്ഥകൾ അംഗീകരിക്കുകയും ഉയർന്ന കൂലി വാങ്ങുകയും അവരുടെ ഇഷ്ടം പോലെ ചെലവഴിക്കുകയും ചെയ്യും. അത് അവരുടെ ഇഷ്ടമാണ്. ഹോങ്കോങ്ങിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വതന്ത്ര കമ്പോളത്തിന്റെ തത്വങ്ങളുടെ ഏറ്റവും അറിയപ്പെടുന്ന പ്രസ്താവന ലോകത്തിന്റെ മറുവശത്ത് എഴുതപ്പെട്ടതാണ്. 200 വർഷങ്ങൾക്ക് മുമ്പ് സ്കോട്ട്ലൻഡിൽ ആദം സ്മിത്ത് ഗ്ലാസ്ഗോ സർവകലാശാലയിൽ പഠിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഉജ്ജ്വലമായ പുസ്തകം the wealth of Nations അദ്ദേഹം ഇവിടെ നടത്തിയ പ്രഭാഷണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. സ്വതന്ത്ര കമ്പോളത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ ആദം സ്മിത്ത് ഈ സർവകലാശാലയിലെ തന്റെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചതുപോലെ ശരിക്കും വളരെ ലളിതമാണ്. ഈ ലെഡ് പെൻസിൽ നോക്കൂ. ഈ പെൻസിൽ നിർമ്മിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി പോലും ലോകത്ത് ഇല്ല. ശ്രദ്ധേയമായ പ്രസ്താവന. ഒരിക്കലുമില്ല. എനിക്കറിയാവുന്നതുപോലെ വാഷിംഗ്ടൺ സ്റ്റേറ്റിൽ വെട്ടിമാറ്റിയ ഒരു മരത്തിൽ നിന്നാണ് ഇത് നിർമ്മിച്ച മരം. ആ മരം വെട്ടാൻ അത് ഒരു സോ എടുത്തു. സോ ഉണ്ടാക്കാൻ അത് ഉരുക്ക് എടുത്തു. ഉരുക്ക് ഉണ്ടാക്കാൻ ഇരുമ്പയിര് എടുത്തു. ഈ കറുത്ത കേന്ദ്രം, ഞങ്ങൾ അതിനെ ഈയം എന്ന് വിളിക്കുന്നു, പക്ഷേ ഇത് ശരിക്കും ഗ്രാഫൈറ്റ്, കംപ്രസ് ചെയ്ത ഗ്രാഫൈറ്റ് ആണ്. ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് എനിക്ക് ഉറപ്പില്ല, പക്ഷേ ഇത് തെക്കേ അമേരിക്കയിലെ ചില ഖനികളിൽ നിന്നാണ് വരുന്നതെന്ന് ഞാൻ കരുതുന്നു. ഈ ചുവന്ന ടോപ്പ് അപ്പ് ഇറേസർ, അല്പം റബ്ബർ, ഒരുപക്ഷേ റബ്ബർ മരത്തിന്റെ ജന്മദേശം പോലുമില്ലാത്ത മലയിൽ നിന്നാണ് വരുന്നത്. ബ്രിട്ടീഷ് സർക്കാരിന്റെ സഹായത്തോടെ ചില വ്യവസായികൾ തെക്കേ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്താണ് ഇത്. ഈ പിച്ചള കാട്ടുമൃഗം, ഇത് എവിടെ നിന്നാണ് വന്നത്? മഞ്ഞ പെയിന്റ്, കറുത്ത വരകൾ ഉണ്ടാക്കിയ പെയിന്റ്, അല്ലെങ്കിൽ അതിനെ ഒരുമിച്ച് പിടിക്കുന്ന പശ എന്നിവയെക്കുറിച്ച് എനിക്ക് ഒരു ചെറിയ ധാരണയുമില്ല. അക്ഷരാർത്ഥത്തിൽ ആയിരക്കണക്കിന് ആളുകൾ ഈ പെൻസിൽ നിർമ്മിക്കാൻ സഹകരിച്ചു, ഒരേ ഭാഷ സംസാരിക്കാത്തവരും വ്യത്യസ്ത മതങ്ങൾ അനുഷ്ഠിക്കുന്നവരും എപ്പോഴെങ്കിലും കണ്ടുമുട്ടിയാൽ പരസ്പരം വെറുക്കുന്നവരുമായ ആളുകൾ. നിങ്ങൾ സ്റ്റോറിൽ പോയി ഈ പെൻസിൽ വാങ്ങുമ്പോൾ നിങ്ങൾ ഫലത്തിൽ ആ ആയിരക്കണക്കിന് ആളുകളുടെ സമയത്തിന്റെ കുറച്ച് നിമിഷങ്ങൾക്കായി നിങ്ങളുടെ സമയത്തിന്റെ കുറച്ച് മിനിറ്റ് ട്രേഡ് ചെയ്യുന്നു. എന്താണ് അവരെ ഒരുമിച്ച് കൊണ്ടുവന്നതും ഈ പെൻസിൽ നിർമ്മിക്കാൻ സഹകരിക്കാൻ അവരെ പ്രേരിപ്പിച്ചത്?
ഓഫീസുകൾ അയക്കുന്ന, ചില കേന്ദ്ര ഓഫീസിൽ നിന്ന് ഉത്തരവുകൾ അയക്കുന്ന ഒരു കമ്മീഷണറും ഉണ്ടായിരുന്നില്ല. വില വ്യവസ്ഥയുടെ മാന്ത്രികത, വിലകളുടെ വ്യക്തിത്വരഹിതമായ പ്രവർത്തനമാണ് അവരെ ഒരുമിപ്പിച്ചത്. ഈ പെൻസിൽ ഉണ്ടാക്കാൻ അവരെ സഹകരിക്കാൻ പ്രേരിപ്പിച്ചു, അതിലൂടെ നിങ്ങൾക്ക് ഇത് തുച്ഛമായ തുകയ്ക്ക് ലഭിക്കും. അതുകൊണ്ടാണ് സ്വതന്ത്ര കമ്പോളത്തിന്റെ പ്രവർത്തനം ഉൽപ്പാദനക്ഷമത പ്രോത്സാഹിപ്പിക്കുന്നതിന് മാത്രമല്ല, അതിലുപരിയായി ലോകജനതകൾക്കിടയിൽ ഐക്യവും സമാധാനവും വളർത്തുന്നതിന് അത്യന്താപേക്ഷിതമാണ്. ഈ ആളുകൾ രണ്ട് വ്യത്യസ്ത സമൂഹങ്ങൾക്കിടയിൽ കടന്നുപോകുന്നു. ചൈനയ്ക്കും ഹോങ്കോങ്ങിനും ഇടയിലുള്ള ഔദ്യോഗിക അതിർത്തി കടക്കുന്ന സ്ഥലമായ ലോവു ആണ് ഇത്. ഇപ്പോൾ ഈ അതിർത്തിയിൽ കാര്യമായ ട്രാഫിക്കുണ്ട്. ആളുകൾ പഴയതിനേക്കാൾ കുറച്ചുകൂടി സ്വതന്ത്രമായി കടന്നുപോകുന്നു. ഹോങ്കോങ്ങിൽ നിന്നുള്ള നിരവധി ആളുകൾ ചൈനയിൽ വ്യാപാരം നടത്തുന്നു. വിപണി ഇരു രാജ്യങ്ങളെയും കൂടുതൽ അടുപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട്, എന്നാൽ അവയ്ക്കിടയിലുള്ള തടസ്സങ്ങൾ ഇപ്പോഴും വളരെ യഥാർത്ഥമാണ്. അതിർത്തിയുടെ ഇപ്പുറത്ത് ആളുകൾ ചന്തയിൽ മാത്രമല്ല, അവരുടെ ജീവിതകാലം മുഴുവൻ സ്വതന്ത്രരാണ്. അവർക്ക് ഇഷ്ടമുള്ളത് പറയാനും ഇഷ്ടമുള്ളത് എഴുതാനും ഇഷ്ടമുള്ളത് ചെയ്യാനും അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അവിടെ അങ്ങനെയല്ല. അതുകൊണ്ടാണ് ചൈനയിൽ നിന്ന് പോകാൻ അനുവാദം ലഭിക്കാത്ത ആളുകൾ രക്ഷപ്പെടാൻ തീവ്രശ്രമം നടത്തുന്നത്. ഈ പ്രക്രിയയിൽ അവർ തങ്ങളുടെ ജീവൻ അപകടപ്പെടുത്തുന്നു. പലർക്കും ജീവൻ നഷ്ടപ്പെടുന്നു, പക്ഷേ അത് മറ്റുള്ളവരെ പിന്തുടരുന്നതിൽ നിന്ന് തടയുന്നില്ല. ചിലരെ ആകർഷിക്കുന്നത് ഹോങ്കോങ്ങിലെ ഉയർന്ന ഭൗതിക ജീവിത നിലവാരമാണ്, എന്നാൽ കൂടുതൽ സ്വതന്ത്രരാകാനുള്ള മനുഷ്യന്റെ സ്വാഭാവിക ആഗ്രഹമാണ്. ചൈന വിടാൻ ഔദ്യോഗിക അനുമതി ലഭിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ ഹോങ്കോങ്ങിൽ കണ്ടെത്തുന്ന സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ നേട്ടങ്ങൾ ആസ്വദിക്കാൻ പോകുകയാണ്. എന്നാൽ അതിലും പ്രധാനമായി അത് അവർക്ക് കൂടുതൽ വിശാലമായ സ്വാതന്ത്ര്യം നൽകും. വലിയ അളവിലുള്ള സാമ്പത്തിക സ്വാതന്ത്ര്യമില്ലാതെ മനുഷ്യരാഷ്ട്രീയ സ്വാതന്ത്ര്യം ഒരിക്കലും നിലവിലില്ല, നിലനിൽക്കാൻ കഴിയില്ല. ഒരു സ്വതന്ത്ര സമൂഹത്തിൽ ജനിക്കാൻ ഭാഗ്യം ലഭിച്ച നമ്മൾ സ്വാതന്ത്ര്യത്തെ നിസ്സാരമായി കാണുന്നു, അത് മനുഷ്യരാശിയുടെ സ്വാഭാവിക അവസ്ഥയായി കണക്കാക്കുന്നു. എന്നാൽ അത് അങ്ങനെയല്ല, അത് അപൂർവവും അമൂല്യവുമായ കാര്യമാണ്. ചരിത്രത്തിലുടനീളം ഭൂരിഭാഗം ആളുകളും, ഇന്ന് ഭൂരിഭാഗം ആളുകളും സ്വാതന്ത്ര്യത്തിന്റെയും സമൃദ്ധിയുടെയും അല്ല ജീവിക്കുന്നത്, സ്വേച്ഛാധിപത്യത്തിന്റെയും ദുരിതത്തിന്റെയും അവസ്ഥയിലാണ് ജീവിക്കുന്നത്. ആളുകൾ സ്വാതന്ത്ര്യത്തെ എത്രമാത്രം വിലമതിക്കുന്നു എന്നതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ് വോട്ട് ചെയ്യാൻ മറ്റ് മാർഗങ്ങളില്ലാത്തപ്പോൾ അവർ കാലുകൊണ്ട് വോട്ട് ചെയ്യുന്ന രീതി. തീർച്ചയായും ഹോങ്കോങ്ങിലേക്ക് ഒഴുകുന്ന പല ആളുകളും പാശ്ചാത്യ രാജ്യങ്ങളിൽ നമ്മളിൽ ഭൂരിഭാഗവും ഭയപ്പെടുത്തുന്ന അവസ്ഥയിൽ അവസാനിക്കും. ഹോങ്കോങ് ഉട്ടോപ്യയിൽ നിന്ന് വളരെ അകലെയാണ്. അതിന് അതിന്റെ ചേരികളുണ്ട്, കുറ്റകൃത്യങ്ങളുണ്ട്, തീർത്തും ദരിദ്രരായ ആളുകളുണ്ട്. എന്നാൽ ആളുകൾ സ്വതന്ത്രരാണ്. ഹോങ്കോങ്ങിലെ നിരവധി ചെറിയ തുറമുഖങ്ങളിലൊന്നിൽ ചോർന്നൊലിക്കുന്ന ഹൗസ് ബോട്ടുകളിൽ താമസിക്കേണ്ടി വന്നിട്ടും അവരിൽ പലരും ഇവിടെയെത്തിയത് എന്തിനാണ്? ഇവിടെ അവർക്ക് സ്വയം മെച്ചപ്പെടാനും അവരുടെ അവസ്ഥ മെച്ചപ്പെടുത്താനും ഉള്ള സ്വാതന്ത്ര്യവും അവസരവുമുണ്ട്. പലരും വിജയിക്കുന്നു.
ഹോങ്കോങ്ങിൽ ഭയാനകമായ ദാരിദ്ര്യമുണ്ട്, അത് ശരിയാണ്, എന്നാൽ കാലക്രമേണ ജനങ്ങളുടെ അവസ്ഥ മെച്ചപ്പെട്ടുവരികയാണ്. ചൈനയിൽ നിന്ന് ആദ്യമായി അതിർത്തി കടന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ എത്രയോ മെച്ചമാണ് അവർ ഇപ്പോൾ. ആ ദാരിദ്ര്യം അവരെ ഭയപ്പെടുത്തുന്നു, കാരണം അവർ വളരെ ഉയർന്ന ജീവിത നിലവാരത്തിലേക്ക് പരിചിതരായതിനാൽ ലോകത്തിലെ മിക്ക ആളുകളും കാണുന്നതുപോലെ ദാരിദ്ര്യമല്ല അവരുടെ അവസ്ഥ. അവർ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥ ദാരിദ്ര്യമല്ല. ലോകത്ത് എല്ലായിടത്തും ദാരിദ്ര്യം വളരെ വലുതാണ്. തികഞ്ഞ ഒരു സംവിധാനമില്ല, ഏത് അർത്ഥത്തിലും ദാരിദ്ര്യം പൂർണ്ണമായും ഇല്ലാതാക്കാൻ പോകുന്ന ഒരു സംവിധാനവുമില്ല. ചോദ്യം ഇതാണ്, ഏത് സിസ്റ്റമാണ് ഏറ്റവും വലിയ അവസരമുള്ളത്? പാവപ്പെട്ടവരെ അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ പ്രാപ്തരാക്കുന്ന ഏറ്റവും നല്ല ക്രമീകരണം ഏതാണ്? ചരിത്രത്തിന്റെ തെളിവുകൾ ഒരേ സ്വരത്തിൽ സംസാരിക്കുന്നു. നിങ്ങൾ ഒരുപോലെ താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ, വ്യവസ്ഥിതി കൂടുതൽ സ്വതന്ത്രമാകുമ്പോൾ സാധാരണ പാവപ്പെട്ട ആളുകൾ കൂടുതൽ മെച്ചപ്പെടുന്നു എന്ന നിർദ്ദേശത്തിന് ഒരു അപവാദവും ഇതുവരെ എനിക്കറിയില്ല. ഹോങ്കോങ്ങിലെ ഈ വസ്ത്രത്തൊഴിലാളികൾക്ക് നല്ല വേതനം ഉറപ്പുനൽകുന്നത് എന്താണെന്ന് സ്വയം ചോദിക്കുക. പാശ്ചാത്യ മാനദണ്ഡങ്ങൾക്കനുസൃതമായി ഉയർന്നതല്ല, എന്നാൽ ലോകത്തിലെ മിക്ക ആളുകളെക്കാളും മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കാൻ അവരെ പ്രാപ്തരാക്കാൻ കഴിയുന്നത്ര ഉയർന്നതാണ്. അത് ചെയ്യുന്നത് സർക്കാരോ തൊഴിലാളി യൂണിയനുകളോ അല്ല. ഈ തൊഴിലാളികൾ നന്നായി പ്രവർത്തിക്കുന്നു, കാരണം അവരുടെ അധ്വാനത്തിനും കഴിവുകൾക്കും മത്സരമുണ്ട്. ഒരു ബിസിനസ്സുകാരൻ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ, ഒരു വിപണി അപ്രത്യക്ഷമാകുമെന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ ഒരു പുതിയ എതിരാളി ഉയർന്നുവരുമ്പോൾ, അയാൾക്ക് ചെയ്യാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. താരിഫ് അല്ലെങ്കിൽ ക്വാട്ട അല്ലെങ്കിൽ മത്സരത്തിൽ മറ്റെന്തെങ്കിലും നിയന്ത്രണങ്ങൾക്കായി അയാൾക്ക് സർക്കാരിലേക്ക് തിരിയാം, അല്ലെങ്കിൽ അയാൾക്ക് ക്രമീകരിക്കാനും പൊരുത്തപ്പെടാനും കഴിയും. ഹോങ്കോങ്ങിൽ ആദ്യ ഓപ്ഷൻ അടച്ചിരിക്കുന്നു. ഹോങ്കോങ് വിദേശ വ്യാപാരത്തെ വളരെയധികം ആശ്രയിക്കുന്നു, അതിനാൽ ഗവൺമെന്റിന് പൂർണ്ണമായും ഇടപെടാതിരിക്കാനുള്ള നയം സ്വീകരിക്കേണ്ടിവന്നു. ചില വ്യക്തികൾക്ക് ഇത് ബുദ്ധിമുട്ടാണ്, എന്നാൽ ഇത് സമൂഹത്തിന് മൊത്തത്തിൽ വളരെ ആരോഗ്യകരമാണ്. മത്സരക്ഷമത പ്രകടിപ്പിക്കാൻ കഴിയുന്ന വഴക്കമുള്ളവരും ക്രമീകരിക്കാവുന്നവരുമായ ബിസിനസ്സുകാർ മാത്രമേ അതിജീവിക്കുകയുള്ളൂ, അവർ ബാക്കിയുള്ളവർക്ക് നല്ല തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. താരിഫുകളുടെ പൂർണ്ണമായ അഭാവമോ വ്യാപാരത്തിൽ മറ്റെന്തെങ്കിലും നിയന്ത്രണങ്ങളോ ഇല്ലാത്തതാണ് ഹോങ്കോങ്ങിന് അതിന്റെ ആളുകൾക്ക് അതിവേഗം ഉയരുന്ന ജീവിത നിലവാരം പ്രദാനം ചെയ്യാൻ കഴിഞ്ഞതിന്റെ പ്രധാന കാരണം. കമ്മ്യൂണിസ്റ്റ് ചൈന പോലും ഹോങ്കോങ്ങിന്റെ വിജയം അംഗീകരിക്കുന്നു. മുതലാളിത്തത്തിന്റെ സാർവത്രിക ചിഹ്നം ഇപ്പോൾ അത് അംഗീകരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ഔദ്യോഗിക ബാങ്കായ ബാങ്ക് ഓഫ് ചൈന ഹോങ്കോങ്ങിലെ ഏറ്റവും വലിയ ബാങ്കാണ്. കമ്മ്യൂണിസ്റ്റ് ചൈന വിപണിയുടെ ശക്തി തിരിച്ചറിയുന്നു എന്നതിൽ സംശയമില്ല. ഇതിലെല്ലാം ഹോങ്കോങ് സർക്കാർ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്, അത് ചെയ്ത കാര്യങ്ങളിൽ മാത്രമല്ല, അത് ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കാര്യങ്ങളിലൂടെയും. നിയമങ്ങൾ നടപ്പാക്കപ്പെടുന്നുവെന്നും കരാറുകൾ മാനിക്കപ്പെടുന്നുവെന്നും അത് ഉറപ്പാക്കിയിട്ടുണ്ട്. ഒരു സ്വതന്ത്ര കമ്പോളത്തിന് പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ അത് നൽകിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി, കോളനിയുടെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ നയിക്കാൻ ശ്രമിച്ചിട്ടില്ല.
ഇവരോട് എന്ത് ചെയ്യണമെന്ന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും പറയുന്നില്ല. അവർക്ക് ഇഷ്ടമുള്ളവരിൽ നിന്ന് വാങ്ങാനും ഇഷ്ടമുള്ളവർക്ക് വിൽക്കാനും ഇഷ്ടമുള്ളവർക്ക് ജോലി ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്. ചിലപ്പോൾ ഇത് അരാജകത്വം പോലെ കാണപ്പെടുന്നു, പക്ഷേ അത് ഒരു സ്വതന്ത്ര കമ്പോളത്തിന്റെ വ്യക്തിത്വമില്ലാത്ത ശക്തികളാൽ വളരെ ക്രമീകരിച്ചിരിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സ്വതന്ത്ര കമ്പോളത്തിന്റെ വ്യക്തിത്വമില്ലാത്ത ശക്തികൾ. വിലയാണ് പ്രധാനം. ഉൽപ്പന്നങ്ങൾക്കായി ആളുകൾ നൽകാൻ തയ്യാറുള്ള വിലയാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് നിർണ്ണയിക്കുന്നത്. അസംസ്കൃത വസ്തുക്കൾക്ക് നൽകേണ്ടിവരുന്ന വിലകൾ, തൊഴിലാളികളുടെ കൂലി മുതലായവ ഇവ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ഏറ്റവും വിലകുറഞ്ഞ മാർഗം നിർണ്ണയിക്കുന്നു. കൂടാതെ, ഈ സ്വയം വിലകൾ, അധ്വാനത്തിന്റെ കൂലി, മൂലധനത്തിന്റെ പലിശ മുതലായവ ഓരോ വ്യക്തിയും വിപണിയിൽ എത്രമാത്രം ചെലവഴിക്കണമെന്ന് നിർണ്ണയിക്കുന്നു. വിലകളുടെ ഈ അന്തിമ പ്രവർത്തനത്തെ മറ്റ് രണ്ടിൽ നിന്ന് വേർതിരിക്കാൻ ശ്രമിക്കുന്നത് പ്രലോഭിപ്പിക്കുന്നതാണ്. ആ വിലകൾ ഉപയോഗിക്കാതെ എന്ത് ഉൽപ്പാദിപ്പിക്കണം, എങ്ങനെ നിർമ്മിക്കണം എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറാൻ നിങ്ങൾക്ക് എങ്ങനെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിലകൾ ഉപയോഗിക്കാം എന്ന് ചിന്തിക്കുക. ഓരോ വ്യക്തിക്കും എത്രമാത്രം ലഭിക്കുമെന്ന് നിർണ്ണയിക്കുക. വാസ്തവത്തിൽ, കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി ഗവൺമെന്റ് പ്രവർത്തനം മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കായി നീക്കിവച്ചിരിക്കുന്നു. എന്നാൽ അത് വളരെ ഗുരുതരമായ തെറ്റാണ്. ആളുകൾക്ക് എന്ത് ലഭിക്കുന്നു എന്നത് അവർ എന്ത് ഉൽപ്പാദിപ്പിക്കുന്നു, എങ്ങനെ ഉത്പാദിപ്പിക്കുന്നു, എത്ര വിജയകരമായി പ്രവർത്തിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയല്ല, കൈമാറ്റം ചെയ്യപ്പെടുന്ന വിവരങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കാൻ അവർക്ക് എന്ത് പ്രോത്സാഹനമാണ് ഉള്ളത്. ഒരേയൊരു ബദൽ മാത്രമേയുള്ളൂ, ബലപ്രയോഗം. ചിലർ മറ്റുള്ളവരോട് എന്തു ചെയ്യണമെന്ന് പറയുന്നു. സ്വതന്ത്ര സമൂഹത്തിന്റെ അടിസ്ഥാന തത്വം തന്നെ സന്നദ്ധ സഹകരണമാണ്. സാമ്പത്തിക വിപണി, വാങ്ങലും വിൽപ്പനയും എന്നിവ ഒരു ഉദാഹരണമാണ്. പക്ഷേ അത് ഒരു ഉദാഹരണം മാത്രം. സന്നദ്ധ സഹകരണം അതിനേക്കാൾ വളരെ വിശാലമാണ്. നമ്മൾ സംസാരിക്കുന്ന ഭാഷ, ഉപയോഗിക്കുന്ന പദങ്ങൾ, നമ്മുടെ വ്യാകരണത്തിന്റെ സങ്കീർണമായ ഘടന തുടങ്ങി ഒറ്റനോട്ടത്തിൽ നിങ്ങൾക്ക് കഴിയുന്നത്ര വ്യത്യസ്തമാണ് എന്ന് തോന്നുന്ന ഒരു ഉദാഹരണങ്ങൾ എടുക്കുക. ഒരു സർക്കാർ ബ്യൂറോയും അത് രൂപകൽപ്പന ചെയ്തതല്ല. പരസ്പരം ആശയവിനിമയം നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ സ്വമേധയാ ഉള്ള ഇടപെടലുകളിൽ നിന്നാണ് അത് ഉടലെടുത്തത്. അല്ലെങ്കിൽ നമ്മുടെ കാലത്തെ മഹത്തായ ചില ശാസ്ത്ര നേട്ടങ്ങൾ പരിഗണിക്കുക, ഒരു ഐൻസ്റ്റീന്റെയോ ന്യൂട്ടന്റെയോ കണ്ടുപിടുത്തങ്ങൾ, തോമസ് ആൽവ എഡിസന്റെയോ അലക്സാണ്ടർ ഗ്രഹാം ബെല്ലിന്റെയോ കണ്ടുപിടുത്തങ്ങൾ. അല്ലെങ്കിൽ ഒരു ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെയോ ആൻഡ്രൂ കാർണഗിയുടെയോ മഹത്തായ ചാരിറ്റി പ്രവർത്തനങ്ങൾ പരിഗണിക്കുക. ഇവ ഒരു സർക്കാർ ഓഫീസിൽ നിന്നുള്ള ഉത്തരവുകൾ പ്രകാരം ചെയ്തതല്ല. അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ അഗാധമായ താൽപ്പര്യമുള്ള വ്യക്തികൾ അവരുടെ സ്വന്തം താൽപ്പര്യങ്ങൾ പിന്തുടരുകയും പരസ്പരം സഹകരിക്കുകയും ചെയ്തു ഉണ്ടാക്കിയതാണ്. ഇത്തരത്തിലുള്ള സ്വമേധയാ ഉള്ള സഹകരണം നമ്മുടെ സമൂഹത്തിന്റെ ഘടനയിൽ വളരെ ആഴത്തിൽ പതിഞ്ഞതാണ്. അതിനെ നിങ്ങൾ നിസ്സാരമായി സ്വാഭാവികമാണെന്ന് ധരിക്കുന്നു. നമ്മുടെ പാശ്ചാത്യ നാഗരികത മുഴുവനും അത്തരത്തിലുള്ള ഒരു സ്വമേധയാ ഉള്ള സഹകരണത്തിന്റെ അപ്രതീക്ഷിത അനന്തരഫലമാണ്. ആളുകൾ അവരുടെ സ്വന്തം താൽപ്പര്യങ്ങൾക്കായി പരസ്പരം സഹകരിക്കുന്നു, എന്നിട്ട് ഈ പ്രക്രിയയിൽ ഒരു മഹത്തായ സമൂഹം കെട്ടിപ്പടുക്കുന്നു.